കോതകുളം ശ്രീഭദ്ര ബാലഗോകുലം യൂണിറ്റിന്റെ ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭയാത്രയോടും ബാലദിനാഘോഷത്തോടനുബന്ധിച്ച് ഉണ്ണിയൂട്ട് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ.
ശ്രീകൃഷ്ണ ജയന്തിയുടെ ദിവ്യാഘോഷം കൈതാരം കോതകുളം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ ബാലഭദ്ര ഗോകുലം യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ഭക്തിസാന്ദ്രമായി നടന്നു. കൃഷ്ണഭക്തിയുടെ മധുരം നിറഞ്ഞ ഉണ്ണിയൂട്ടും ദിവ്യാനുഭവമായി ഗോപൂജയും ഭക്തജനങ്ങളെ ഐക്യത്തിന്റെ പന്തലിൽ ചേർത്ത പ്രസാദ ഊട്ടും നടന്നു.
എടയാറ്റ് കുടുംബത്തിന്റെ കുടുംബ പരദേവതാ ക്ഷേത്രമാണ് എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം തെക്കോട്ട് ഗുരുതി നടത്തുന്ന ഏക ക്ഷേത്രമാണിത്. സ്വയംഭൂവായിട്ട് ഇവിടെ പാല ഇവരുടെ ഓർമ്മയുള്ള നാളുകൾ മുതൽ തന്നെ തെക്ക് വശത്തുള്ളത് കൊണ്ട് തെക്കോട്ട് ഗുരുതി നടത്തുന്ന നമ്മുടെ അറിവിലുള്ള ഏക ക്ഷേത്രമാണ് എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രം. ഇന്ന് ശ്രാവണ മാസത്തിലെ അഷ്ടമി രോഹിണി ദിനമാണ്. ഇന്നത്തെ പ്രത്യേകത ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണിന്ന്. കൃഷ്ണ ജന്മദിനം എന്ന് പറഞ്ഞാൽ കൃഷ്ണ ഭക്തരുടെ എല്ലാം മനസ്സിനെ ഏറെ സന്തോഷം നൽകുന്ന ഒരു ദിനമാണ്. ബാലഗോകുലം അത് ഏകദേശം 100 വർഷത്തോളമായി തന്നെ ബാലദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലെമ്പാടും ശോഭായാത്രകൾ ഇന്ന് നടക്കുന്നുണ്ടാകും. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലായിടത്തും തന്നെ നമ്മുടെ പതാക ദിനങ്ങൾ ആചരിച്ചു നമ്മൾ. കൂടാതെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഗോപൂജകൾ നടന്നു. ഇവിടെ ഇന്ന് രാവിലെ ഗോപൂജ നടന്നു. കൂടാതെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക സമ്മേളനങ്ങൾ, മറ്റ് പ്രോഗ്രാമുകൾ, കൂടാതെ ഇന്നിവിടെ അല്പം മുമ്പ് ഉണ്ണിയൂട്ട് നടന്നു. നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഉണ്ണിയൂട്ട്. യശോദാമ്മ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആ സങ്കല്പം വളരെ കൃത്യമായി നമ്മളിവിടെ നമ്മുടെ അമ്മമാർക്കും കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുകയുണ്ടായി.
ഭക്തിജ്വാലയായി തീർന്ന ശോഭയാത്രയും ഉത്സാഹവും ആവേശവും നിറച്ച് ഉറിയടിയും ബാല്യത്തിന്റെ സ്വപ്നങ്ങളെ വർണ്ണപ്പടലങ്ങളിൽ വിരിയിച്ച വിവിധ കലാമത്സരങ്ങളും നടന്നു.
നമ്മൾ പ്രത്യേകിച്ച് ഭാരതത്തിലെല്ലാ വർഷവും നടത്തി വരുന്ന ശ്രീകൃഷ്ണാഷ്ടമി ദിനമാണിന്ന്. ഭാരതം ഒട്ടുക്ക് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായി ഇന്ന് ഇവിടെ എടയാറ്റ് അമ്പലത്തിലും അതിൻ്റെ ഏറെക്കുറെ അതിൻ്റെ കാര്യങ്ങൾ ഏതാണ്ട് പകുതിയോളം അവസാനിച്ചിരിക്കുകയാണ്. കാലത്ത് ഗോപൂജ ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ അതിനുള്ള പ്രസാദങ്ങളെല്ലാം പേർക്ക് വിതരണം ചെയ്തു. അതിനുശേഷം ഈ ഉണ്ണിയൂട്ട്, ആ ഉണ്ണിയൂട്ടുമാരുള്ള പാരമ്പര്യമായ കാര്യങ്ങൾക്ക് ഇന്ന് മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമുക്ക് കാണാൻ പറ്റും.
വിശ്വാസത്തിന്റെ തരംഗങ്ങൾ പോലെ ഖണ്ഡകർണൻ വെള്ളിമണമൽ ഭഗവതി ക്ഷേത്രത്തിലും കൈതാരം വിഷ്ണുമായ ക്ഷേത്രത്തിലും നിന്നും ഘോഷയാത്രകൾ ആരംഭിച്ച് ഭക്തിസന്ധ്യയിൽ കോതകുളം എടയാറ്റ് ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. ചടങ്ങുകൾക്ക് രക്ഷാധികാരിയായ വി കെ മോഹനനും സഹരക്ഷാധികാരിയായി സുമി സുധീറും നേതൃത്വം വഹിച്ചു. ആഘോഷപ്രമുഖൻ പി എസ് പ്രജീഷും സഹപ്രമുഖൻ പി എസ് അജയും ട്രഷറർ എ യു നിതീഷും കരുതലോടെ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, north Paravur.